വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. നവരാത്രി മഹോത്സവ സമ്മേളനത്തിന്റെയും നവരാത്രി കലാപരിപാടികളുടെയും ഉദ്ഘാടനം കവി മുരുകൻ കാട്ടാക്കട നിർവഹിച്ചു.
വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവവും വിദ്യാരംഭവും സഹസ്ര കലശാഭിഷേകവും പുതുതായി പണി പൂർത്തിയാക്കിയ തെക്ക് പടിഞ്ഞാറ് ഗോപുരങ്ങളുടെ സമർപ്പണവും 2025 സെപ്റ്റംബർ 22 തിങ്കളാഴ്ച ആരംഭിച്ച് ഒക്ടോബർ 2 വ്യാഴാഴ്ച സമാപിക്കും. നവരാത്രി മഹോത്സവ ഉദ്ഘാടന സമ്മേളനവും നവരാത്രി കലാപരിപാടികളുടെ ഉദ്ഘാടനവും മലയാള മിഷൻ ഡയറക്ടറും പ്രശസ്ത കവിയുമായ മുരുകൻ കാട്ടാക്കട നിർവഹിച്ചു. ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ട്രസ്റ്റ് സെക്രട്ടറി എം സുകുമാരൻ നായർ സ്വാഗതം ആശംസിച്ചു. സമ്മേളനത്തിൽ വെച്ച് ട്രസ്റ്റ് അംഗങ്ങളുടെ മക്കളിൽ 2024-ൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം, രാമായണ പ്രശ്നോത്തരിയിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാന വിതരണം എന്നിവ നിർവഹിച്ചു.
കവി എന്ന് പറയുന്നത് തന്നെ ദേവീ സങ്കല്പം തന്നെ വാക്കിൻ്റെ ദേവതയാണ് മഹാസരസ്വതി സങ്കല്പം എന്ന് പറയുന്നത്. തീർച്ചയായും അമ്മയുടെ വ്യത്യസ്ത ഭാവങ്ങളെയാണ് നമ്മൾ ഭാരതീയർ മഹാദേവീ സങ്കല്പങ്ങളിലൂടെ ആരാധിച്ചു പോരുന്നത്. വളരെ സവിശേഷമായ, വളരെ സവിശേഷ സമ്പന്നമായ ഒരു സംസ്കാരത്തിൻ്റെ ഉടമകളാണ് നമ്മൾ ഭാരതീയർ. ഒരു പക്ഷെ ലോകത്തിൻ്റെ ഏതൊരു ഭാഗത്ത് പോയി കഴിഞ്ഞാലും കാണാൻ കഴിയാത്തത്ര അതിവിശാലവും ആഴത്തിലുള്ളതും അതിസർഗാത്മകവുമായ ഒരു ദൈവസങ്കല്പം കൊണ്ടു നടക്കുന്നവരാണ് നമ്മൾ ഭാരതീയർ. ലോകത്ത് ഇത്രയും വിശാലമായ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സാംസ്കാരിക അടയാളപ്പെടുത്തൽ നടത്തുന്ന മറ്റൊരു സമൂഹവുമില്ല എന്നുള്ളതാണ്.
ചടങ്ങിൽ മുൻ ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് കെ ജി രവീന്ദ്രൻ നായർ, സംഗീത സംവിധായകൻ വെള്ളനാട് രാജ്മോഹൻ എന്നിവരെ ആദരിച്ചു. NSS Nedumangad taluk union president advocate V A Baburaj, ഗാനരചയിതാവ് V Krishnankutty Nair, ISROയിലെ air force engineering വിഭാഗം professor doctor Sooraj, SNDP Vellanad union president C K Chandrababu, trust vice president D Brahmadevan Nair, trust treasurer T Sreekumaran Nair, trust മുൻ പ്രസിഡന്റ് കെ ജനാർദ്ദനൻ നായർ, ഭരണസമിതി അംഗം കെ ദിവാകരൻ നായർ, ബാലചന്ദ്രൻ നായർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ട്രസ്റ്റ് ജോയിന്റ് സെക്രട്ടറി ആർ പത്മകുമാർ ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.